September 8 ഇന്ന് ലോക സാക്ഷരതാ ദിനം. അക്ഷരമാം അക്ഷരമറിയണ അക്ഷരമായുധമറിയണം. ഈ വരികൾ കേൾക്കാത്ത ആളുകൾ ഉണ്ടാവില്ല. കാരണം അക്ഷരങ്ങളെ പ്രണയിക്കുന്നവരാണ് പലരും. എല്ലാവരും അക്ഷരാഭ്യാസം നേടേണ്ട ആവശ്യം മുന്നിൽ കണ്ട് കേരളം വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഏറ്റെടുത്ത് വിജയിപ്പിച്ചതാണ് സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതി. ഇതേ ആശയം ലോകമൊട്ടാകെ പരത്താനും സാക്ഷാത്കരിക്കാനുമാണ് സെപ്റ്റംബർ 8-ന് അന്താരാഷ്ട്ര സാക്ഷരതാ ദിനമായി ആചരിക്കുന്നത്. 1966 മുതലാണ് യുനെസ്കോ അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. വ്യക്തികളെയും സമൂഹത്തെയും സാക്ഷരതയുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നതിനും സമൂഹത്തെ സാക്ഷരരാക്കാൻ പ്രയത്നിക്കേണ്ടതിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടുന്നതിനുമാണിത്. ലോകത്താകമാനമുള്ള ആളുകൾക്ക് നിലവാരമുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കണമെന്നാണ് 2015 ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന അജണ്ടയിൽ പറയുന്നത്. എന്നാൽ ഈ വർഷം സാക്ഷരതാ ദിനത്തിൽ സാക്ഷരതാ പദ്ധതിയുടെ ഉദാഹരണവും മറ്റുള്ളവർക്ക് പ്രചോദനവുമായി മാറിയിരിക്കുകയാണ് മുർഷിദയും ഭർത്താവ് സനീറും. 13 വർഷം മുൻപ് തമിഴ്നാട് നീലഗിരി ജില്ലയിലെ ബിത്രുക്കാട്ട് നിന്ന് ചെറുവണ്ണൂർ മധുര ബസാറിലെ പാറായിൽ വീട്ടിൽ മുഹമ്മദ് സനീറിന്റെ ജീവിത സഖിയായി എത്തിയപ്പോൾ മുർഷിദയുടെ വിദ്യാഭ്യാസ യോഗ്യത 8ാം ക്ലാസ് മാത്രം. മലയാളം പേശും എഴുതാൻ തെരിയാതെ. 13 വർഷം മുൻപ് വരെ മുർഷിദയുടെ അവസ്ഥ. തമിഴ് മാത്രമേ എഴുതാൻ അറിയുമായിരുന്നുള്ളൂ. ഇതോടെ മുർഷിദയ്ക്ക് പഠിക്കണമെന്ന ആഗ്രഹം വർദ്ധിച്ചു തുടങ്ങി. അത് ഭർത്താവിനോട് പറഞ്ഞപ്പോൾ പൂർണ്ണ പിന്തുണ നൽകി കൂടെ നിന്ന സനീർ മുർഷിദയ്ക്ക് മലയാളം അക്ഷരമാല പുസ്തകങ്ങൾ വാങ്ങിച്ചു നൽകി. ഇതോടെ ചിത്രങ്ങൾ നോക്കി മലയാള അക്ഷരങ്ങൾ മുർഷിദ മനസ്സിലാക്കുകയും തുടങ്ങി. പിന്നെ എഴുതി പഠിച്ചു. മൂത്ത മകൾ ഇസ ഫാത്തിമയെ സ്കൂളിൽ ചേർത്തതോടെ മകളെ പഠിപ്പിക്കുന്നതിനായി തനിക്ക് തുടർന്ന് പഠിക്കണമെന്ന മോഹം മുർഷിദയുടെ മനസ്സിൽ മുട്ടിട്ടു. അക്കാര്യം ഭർത്താവിനോട് പറഞ്ഞു. എന്നാൽ പഠനമോഹം പിന്നെയും ഓരോ കാരണങ്ങളാൽ നീണ്ടുപോയി. അങ്ങനെ ഒടുവിൽ കഴിഞ്ഞ വർഷം സാക്ഷരതാ മിഷന്റെ Feroke government Ganapath vocational higher secondary സ്കൂളിലെ തുടർ പഠന കേന്ദ്രത്തിൽ 10ാം ക്ലാസ് തുല്യതാ പഠനത്തിനായി ചേർന്നു. ഞായറാഴ്ചയും മറ്റ് അവധി ദിവസങ്ങളിലുമാണ് ക്ലാസ് ഉണ്ടാവാറുള്ളത്. ഇതോടെ മുഹമ്മദ് സനീറും തന്റെ പൊട്ടിയ അക്ഷരനൂലുകൾ തുന്നിച്ചേർക്കാൻ തീരുമാനിച്ചു. ഭാര്യയ്ക്ക് പഠനത്തോടുള്ള ഇഷ്ടവും താല്പര്യവും കണ്ടപ്പോൾ 10ാം ക്ലാസ്സിൽ പരാജയപ്പെട്ട് പഠനത്തോട് വിട പറഞ്ഞിറങ്ങിയ സനീറും പാതി വഴിയിൽ നിന്ന് പോയ തന്റെ പഠനത്തെ തിരിച്ചു പിടിക്കാൻ തോന്നി. മുർഷിദ എന്ന ഭാര്യ സനീർ എന്ന ഭർത്താവിന് ഒരു പ്രചോദനമായി മാറിക്കൊണ്ടിരുന്നു. കടലുണ്ടി ചാലിയം റൂട്ടിൽ സർവീസ് നടത്തുന്ന സൽ സബിൽ ബസ് ഡ്രൈവറായിരുന്നു സനീർ. ഒടുവിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോവാൻ ബസ്സിലെ ഡ്രൈവർ പണി ഉപേക്ഷിച്ചു. പഠനത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് ഒരു സ്വകാര്യ കമ്പനിയിൽ ഡ്രൈവറായി പോവുകയാണ്. 10ാം ക്ലാസ്സിനു ശേഷം തുടർന്ന് പഠിക്കണമെന്നാണ് ഈ ദമ്പതിമാരുടെ ആഗ്രഹം. 3 മക്കളെയും പഠിപ്പിച്ച ശേഷം ഇരുവരും പഠിക്കാനിരിക്കും. അറിവ് നേടാനുള്ള ആഗ്രഹത്തിനു മുന്നിൽ പ്രയാസങ്ങൾ വഴിമാറുമെന്നാണ് ഇവർ പറയുന്നത്. വീട്ടുകാരുടെയും അധ്യാപകരുടെയും പൂർണ്ണ പിന്തുണയുമുണ്ട്. വരാൻ പോകുന്ന പരീക്ഷ മുന്നിൽ കണ്ട് പഠനത്തിരക്കിലാണിവർ. പഠനത്തോട് വലിയ താല്പര്യം പുലർത്തുന്ന ദമ്പതിമാരാണ് മുഹമ്മദ് സനീറും മുർഷിദയുമെന്നും അവധിയില്ലാതെ വരുന്ന പഠിതാക്കളാണിവരെന്നും Feroke government Ganapath higher secondary സ്കൂളിലെ സാക്ഷരതാ മിഷൻ സെന്റർ കോർഡിനേറ്റർ ഷീജ ചിറ്റാരിക്കൽ പറഞ്ഞിരുന്നു.
എന്നാൽ ഇപ്പോൾ 10ാം ക്ലാസ്സിനു ശേഷം തുടർന്ന് പഠിക്കണമെന്നുള്ള ആഗ്രഹത്തിനു മുന്നിൽ മറ്റൊന്നിനും വില കൊടുക്കുന്നില്ല. പഠനമാണ് മുഖ്യം. എന്തായാലും മക്കൾക്കൊപ്പം തുടർന്ന് വിദ്യാഭ്യാസം നടത്തുന്ന ഈ മാതാപിതാക്കൾ മക്കൾക്കും ലോകത്തിനും ഒരു പ്രചോദനം തന്നെയാണ്.